നമസ്കാരം, എന്റെ പേര് ബബിത്ത്. ഞാനൊരു കാർപ്പൻ്ററാണ്. വർഷങ്ങളായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തടി കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്നെല്ലാം എനിക്കറിയാവുന്നതാണ്. അതിനെല്ലാം ഒരു ഉത്തമ പരിഹാരമാണ് തോംസന്റെ വുഡ് പ്ലസ്. തടിയെ വെച്ച് നോക്കുമ്പോൾ തോംസന്റെ പ്രൊഡക്റ്റുകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. വെള്ളം, കാലാവസ്ഥ, ചിതൽ ഇതിനെയൊന്നും നമുക്ക് പേടിക്കേണ്ടതില്ല. അതുമാത്രമല്ല, കാഴ്ചയിൽ തടിയുമായി നല്ല സാമ്യമുള്ളതുകൊണ്ട് തന്നെ വേറൊരു മെറ്റീരിയലാണ് നമുക്ക് തോന്നുകയുമില്ല. തോംസന്റെ വുഡ് പ്ലസ് എന്ന ഈ പ്രൊഡക്റ്റ് കിച്ചണും ഓഫീസ് ഫർണിച്ചറുമെല്ലാം വളരെ അനുയോജ്യമായ ഒന്നാണ്. എത്ര ലാഘവത്തോടെ ഹാൻഡിൽ ചെയ്താലും കേടുപാടുകളൊന്നും സംഭവിക്കാത്ത ഒരു പ്രൊഡക്റ്റാണ് തോംസന്റെ വുഡ് പ്ലസ്. ഏതൊരു കാലാവസ്ഥയിലും അനുയോജ്യമായ തോംസന്റെ ഈ പ്രൊഡക്റ്റ് നമുക്ക് അകത്തും പുറത്തും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്.